ഗോലിയാത്തിനെ തോൽപ്പിച്ച ദാവീദിന്റെ കഥ എത്രയോ തവണ നാം കേട്ടിട്ടുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് മാത്രം നേടാൻ കഴിയുന്ന ചരിത്രത്തിലെ വിജയഗാഥയാണ് ദാവീദിന്റെ ആ വൻ വിജയം. പക്ഷേ ലോകത്തിലെ യുദ്ധചരിത്രങ്ങൾ പരിശോധിച്ചാൽ കായിക ബലവും സൈനിക ബലവും ആവശ്യത്തിലധികമുള്ളവരാണ് യുദ്ധത്തിൽ വിജയിക്കാറുള്ളത്. ഇതിനൊരു അപവാദമാണ് 1967 ജൂൺ 10-ന് അവസാനിച്ച കേവലം 6 ദിവസം മാത്രം നീണ്ടുനിന്ന 6 ഡേ war. കരുത്തരായ ശത്രു രാജ്യങ്ങളെ കേവലം 6 ദിവസം കൊണ്ട് നിലം പരിശാക്കി അജയ്യരായി തലയുയർത്തി നിന്ന ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ചരിത്രമാണത്. ലോകരാജ്യങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ 1967 അറബ് രാജ്യങ്ങൾക്ക് മേൽ ഇസ്രായേൽ നേടിയ ആ യുദ്ധ വിജയത്തിന്റെ ചരിത്രത്തിലേക്ക്. ഒരു ഭാഗത്ത് ചെറു രാജ്യമായ ഇസ്രായേൽ, മറുഭാഗത്ത് അറബ് രാജ്യങ്ങളിലെ കരുത്തരായ ഈജിപ്തും സിറിയയും ജോർദാനും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയ യഹൂദ ജനത സ്വന്തം രാഷ്ട്രമെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചിട്ട് 19 വർഷങ്ങൾ മാത്രം പിന്നിടുന്ന 1967-ാം ആണ്ട്. ആ വർഷം ജൂൺ 5-ാം തീയതി ആരംഭിച്ച് 6 ദിവസങ്ങൾ കൊണ്ട് അവസാനിച്ച ഒരു യുദ്ധം. യുദ്ധത്തിന്റെ ദൈർഘ്യം ചെറുതായിരുന്നുവെങ്കിലും ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ പോരാട്ടമായിട്ടാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
1967 ജൂൺ 5-ന് ആരംഭിച്ച് UN ഇടപെടലിനെ തുടർന്ന് ജൂൺ 10-ന് അവസാനിച്ച യുദ്ധമാണ് 6 ഡേയ്സ് war എന്ന പേരിൽ ഇന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ആ യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇസ്രായേൽ എന്ന രാജ്യം ചരിത്രത്തിൽ നിന്ന് തന്നെ ഇല്ലാതാകുമെന്ന് കരുതിയ ലോകരാജ്യങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് ശത്രുരാജ്യങ്ങളെ നിലംപരിശാക്കി ഇസ്രായേൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചു. ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന രാഷ്ട്രീയ സൈനിക സംഘട്ടനത്തിന്റെ ഒരു നിർണായക ഘട്ടമാണ് കേവലം 6 ദിവസം മാത്രം ദീർഘിച്ച ആ യുദ്ധം. UN മധ്യസ്ഥതയാൽ അവസാനിച്ചെങ്കിലും ആ യുദ്ധം മിഡിൽ ഈസ്റ്റിന്റെ ഭൂപടത്തിൽ കാര്യമായ മാറ്റം വരുത്തി. 1948 ബ്രിട്ടന്റെ പിന്തുണയോടെ ഇസ്രായേൽ എന്ന സ്വതന്ത്ര രാജ്യം പുനഃസ്ഥാപിക്കപ്പെട്ടത് മുതൽ അറബ് രാജ്യങ്ങളുടെ ഒരു സഖ്യം ഈ പുതിയ ജൂതരാഷ്ട്രത്തിന് എതിരായിരുന്നു.
യഹൂദരും ക്രൈസ്തവരും ഇസ്ലാം മതവിശ്വാസികളുമെല്ലാം പവിത്രമായി കരുതുന്ന ജെറുസലേം പട്ടണം കൈയടക്കി വെച്ചുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ ജൂതരാഷ്ട്ര സ്ഥാപനത്തെ ആദ്യം എതിർത്തത്. ജെറുസലേം വിട്ടുകിട്ടാതെ തന്നെ രാജ്യം പുനഃസ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ടു പോയ ജൂത സമൂഹത്തിന് നേരെ അറബികൾ അക്രമം അഴിച്ചുവിട്ടു. ഇതിനെ ഒന്നാം അറബ് ഇസ്രായേൽ യുദ്ധമായിട്ടാണ് പരിഗണിക്കുന്നത്. എങ്കിലും ബ്രിട്ടന്റെയും ഐക്യരാഷ്ട്രസഭയിലെ അംഗരാജ്യങ്ങളുടെയും പിന്തുണയോടെ യഹൂദ ജനത തങ്ങളുടെ രാജ്യം നിലനിർത്തി. കരുത്തരായ ഭരണാധികാരികൾ ജൂതരാഷ്ട്രത്തെ സാമ്പത്തികമായും സൈനികമായും ഉയർത്താൻ കഠിനാധ്വാനം ചെയ്തു. അറബ് ദേശത്തെ കരുത്തരായ ഈജിപ്ത്, സിറിയ, ജോർദാൻ, ഇറാഖ് എന്നിവയാണ് ഇസ്രായേലിൻ്റെ അയൽ രാജ്യങ്ങൾ. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾക്കിടയിലെ ഈ ചെറിയ യഹൂദ രാജ്യത്തോട് അറബ് ലോകം അസഹിഷ്ണുത കാട്ടുന്നത് സ്വാഭാവികം. ജൂതരാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടപ്പോൾ അവർക്ക് ജെറുസലേം എന്ന തലസ്ഥാനം പോലും സ്വന്തമായി ഉണ്ടായിരുന്നില്ല. ജെറുസലേമിൻ്റെ ഒരു ഭാഗം ജോർദാന്റെ നിയന്ത്രണത്തിലും മറ്റൊരു ഭാഗം ഐക്യരാഷ്ട്രസഭയുടെയും ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെയും സംരക്ഷണത്തിലുമായിരുന്നു. പഴയ ഫലസ്തീനെ വിഭജിച്ച് ഇസ്രായേൽ സ്ഥാപിക്കപ്പെട്ടതോടെ ശേഷിച്ച ഫലസ്തീനികൾ സമീപ അറബ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തതും ഒരു രാഷ്ട്രീയ വിഷയമായി നിലനിന്നിരുന്നു. ഫലസ്തീനികളുടെ പലായനം മുൻനിർത്തി അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ശത്രുപക്ഷത്ത് നിർത്തി. ആ രാജ്യത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഈജിപ്തിൽ പട്ടാള അട്ടിമറിയിലൂടെ ഗമാൽ അബ്ദുൽ നാസർ പ്രസിഡന്റായി അധികാരമേറ്റെടുത്തതോടെ ഈ ശ്രമങ്ങൾക്ക് ശക്തിയേറി. ഇസ്രായേലിന്റെ വ്യാപാര വ്യവസായ മേഖലയിൽ പ്രഹരമേൽപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ 1956 Gamal Abdel Nasser Suez canal ദേശസാൽക്കരിക്കാൻ നീക്കം നടത്തി. അറബ് ലോകത്തിന്റെ വ്യാപാര വ്യവസായ ഉൽപ്പന്നങ്ങളുടെ നീക്കത്തിൽ നിർണായക സ്ഥാനമുള്ളതാണ് സൂയസ് കപ്പൽപാത. ഈജിപ്തിന്റെ നടപടിക്കെതിരെ ഇസ്രായേലും ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് ഈജിപ്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇത് സൂയസ് പ്രതിസന്ധി എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ വലിയ സംഘർഷത്തിനിടയാക്കി. ഗത്യന്തരമില്ലാതെ സൂയസ് കനാലിലെ കപ്പൽപാതയുടെ മേൽ നിയന്ത്രണമേർപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്ന് ഗമാൽ അബ്ദുൽ നാസർ പിന്തിരിഞ്ഞതോടെയാണ് ആ സംഘർഷത്തിന് അയവ് വന്നത്. 2000-ഓളം വർഷം നീണ്ട പലായനത്തിന്റെ ചരിത്രമുണ്ട് യഹൂദ ജനതയ്ക്ക്. പഴയ നിയമപ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതുപോലെ വിവിധ രാജ്യങ്ങളിലേക്ക് ചിതറിപ്പോയ അവർ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിൽ അതിക്രൂരമായ വംശഹത്യയ്ക്ക് വിധേയരായി. ഹോളോകോസ്റ്റ് എന്നറിയപ്പെട്ട ആ ക്രൂരതകളിൽ നിന്നും പ്രവാസ ജനതയെന്ന അപകർഷതാബോധത്തിൽ നിന്നും കരകയറിയാണ് അവർ ജൂതരാഷ്ട്രമെന്ന തങ്ങളുടെ സ്വപ്നം പടുത്തുയർത്തിയത്. ആ സ്വപ്നം സാക്ഷാത്കരിച്ചെങ്കിലും ഈജിപ്തിൽ നിന്നും മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നും തങ്ങൾ അസ്തിത്വപരമായ ഭീഷണി നേരിടുന്നതായി പല ഇസ്രായേലികളും വിശ്വസിച്ചു.
അയൽരാജ്യങ്ങൾ ഉയർത്തിയ അതിർത്തി തർക്കങ്ങളും മതപരമായ വിവേചനവും ആ കൊച്ചുരാജ്യത്തിന്റെ സ്വസ്ഥത കെടുത്തി. എങ്കിലും അവർ തങ്ങളുടെ സൈനിക ബലത്തിലോ സമ്പത്തിലോ അല്ല, യഹോവയായ ദൈവത്തിൽ ആശ്രയിച്ച് രാജ്യത്തെ മുന്നോട്ട് നയിച്ചു. അതിനിടെയാണ് 6 ദിവസം നീണ്ട ചരിത്രത്തിലെ ആ നിർണായക യുദ്ധത്തിന് കളമൊരുങ്ങിയത്. ഫലസ്തീൻ ഗറില്ലകളുടെ നീക്കങ്ങളും അവരെ പിന്തുണച്ചിരുന്ന സിറിയ അതിർത്തിയിൽ നടത്തിയ സൈനിക വിന്യാസങ്ങളുമാണ് 6 ദിവസത്തെ യുദ്ധത്തിനിടയാക്കിയ തീപ്പൊരി. 1960കളിൽ സിറിയൻ പിന്തുണയുള്ള ഫലസ്തീൻ ഗറില്ലകൾ ഇസ്രായേലിന്റെ അതിർത്തിയിൽ ആക്രമണം തുടങ്ങി. അക്രമികളെ പിടികൂടാൻ ഇസ്രായേൽ പ്രതിരോധ സേന ഇസ്രായേൽ അധിനിവേശ ഫലസ്തീനിൽ കടന്നുകയറി റെയ്ഡ് നടത്തി. തീവ്രവാദികളെന്ന് സംശയിച്ചവരെ തടങ്കലിലാക്കി. ഇതോടെ ഫലസ്തീൻ ഗറില്ലകളുടെ ആക്രമണം പതിവായി. അതിർത്തി സംഘർഷഭൂമിയായി. പക്ഷേ ഇതിലൊന്നും സിറിയൻ സൈന്യം നേരിട്ടിടപെട്ടില്ല. അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ ഫലസ്തീൻ ഗറില്ലകൾ ആക്രമണങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. അതിനിടെ സിറിയ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഗോലാൻ കുന്നുകളിൽ നിന്നുത്ഭവിക്കുന്ന നദികൾ തിരിച്ചുവിട്ടു. ഈ നദികളിൽ നിന്നാണ് ഗലീലി തടാകത്തിൽ ശുദ്ധജലമെത്തുന്നത്. ഇസ്രായേൽ ഭൂപ്രദേശങ്ങളുടെ പ്രധാന ജലസ്രോതസ്സാണ് ഗലീലി തടാകം. നദികൾ വഴിതിരിച്ചുവിട്ട് സിറിയയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ ശ്രമിച്ചത് സിറിയയും ഇസ്രായേലും തമ്മിൽ വലിയ രാഷ്ട്രീയ തർക്കത്തിനിടയാക്കി. ഈ തർക്കങ്ങൾ നിലനിൽക്കെ 1967 ഏപ്രിലിൽ ഇസ്രായേലിന്റെ ആകാശപാത കയ്യേറി സിറിയ ഒരു ഇസ്രായേൽ വിമാനം വെടിവെച്ചിട്ടു. പൈലറ്റുമാർ പാരച്യൂട്ട് വഴി രക്ഷപ്പെട്ടെങ്കിലും ഫ്ലൈറ്റ് നഷ്ടപ്പെട്ടു. ഇതിന് തിരിച്ചടി നൽകുമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന അറബ് ലോകത്ത് ഒരു യുദ്ധത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചു.
ലോക ചരിത്രത്തിലെ ഏറ്റവും അത്ഭുതകരമായ യുദ്ധമെന്നാണ് 1967 ഇസ്രായേൽ അറബ് യുദ്ധത്തെ വിശേഷിപ്പിക്കുന്നത്. തങ്ങളുടെ വ്യോമാതിർത്തി കടന്ന് വെടിവെപ്പ് നടത്തിയ സിറിയക്കെതിരെ തിരിച്ചടിക്കും എന്ന് പറഞ്ഞെങ്കിലും ഇസ്രായേൽ ഒരു യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ല.
സോവിയറ്റ് യൂണിയന്റെ സഖ്യകക്ഷിയായിരുന്നു സിറിയ. ഇസ്രായേൽ സിറിയയുടെ വടക്കൻ അതിർത്തിയിലേക്ക് സൈനിക നീക്കം നടത്തുന്നുണ്ടെന്ന് സോവിയറ്റ് യൂണിയന്റെ ചാരസംഘടന KGB Egypt രഹസ്യാന്വേഷണ വിഭാഗത്തെ അറിയിച്ചു. KGBക്ക് ലഭിച്ച ഒരു തെറ്റായ സന്ദേശത്തെ അവർ പിന്തുടരുകയായിരുന്നു. റഷ്യയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പില്ലെങ്കിലും Egyptian president Gamal Abdel Nasser തിരിച്ചടിക്കാൻ തയ്യാറെടുത്തു. സിറിയയെ സഹായിക്കാൻ സീനായ് പെനിൻസുലയിലേക്ക് മുന്നേറാൻ അദ്ദേഹം ഈജിപ്ഷ്യൻ സേനയോട് ആവശ്യപ്പെട്ടു. അറബ് ലോകത്തെ ഏറ്റവും കരുത്തരായ ഈജിപ്റ്റ് 10,000 സൈനികരെയാണ് രണ്ട് വിഭാഗമായി തിരിച്ച് ആദ്യം അതിർത്തിയിലേക്ക് അയച്ചത്. ഈജിപ്റ്റ് മുന്നിട്ടിറങ്ങിയതോടെ സിറിയയും ജോർദാനും ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി. പക്ഷേ ഒരു യോജിച്ച നീക്കമായിരുന്നില്ല അത്.
ഓരോ രാജ്യങ്ങളും തങ്ങളുടെ സേനയെ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ പദ്ധതിയിടുകയായിരുന്നു. ഈജിപ്ത് പ്രസിഡന്റ് ഗമാൽ അബ്ദുൽ നാസറാണ് യുദ്ധതന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തത്. 2.5 ലക്ഷം സൈനികരെ യുദ്ധസജ്ജരായും അത്രയും തന്നെ സൈനികരെ റിസർവായും തയ്യാറാക്കി നിർത്തി. 1000 യുദ്ധവിമാനങ്ങളും 2500 ടാങ്കുകളും അണിനിരത്തി. ലോകരാജ്യങ്ങൾ ഇസ്രായേൽ വീണു എന്നുറപ്പിച്ചു. മാധ്യമങ്ങൾ മുൻകൂട്ടി വാർത്തകൾ തയ്യാറാക്കി വെച്ചതായും പറയപ്പെടുന്നു. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന യഹൂദരെ സംസ്കരിക്കാൻ മൈതാനങ്ങൾ തയ്യാറാക്കി വെക്കാൻ ഈജിപ്ത് രാജാവ് നിർദ്ദേശിച്ചു. വിദേശ പൗരന്മാരെ അതത് രാജ്യങ്ങൾ മടക്കി വിളിച്ചു. 19 നൂറ്റാണ്ട് നീണ്ട പ്രവാസത്തിന്റെയും വേട്ടയാടപ്പെടലിന്റെയും ചരിത്രമുള്ള യഹൂദ ജനത ആശങ്കയിലായി. അവരുടെ സൈനിക ശേഷി കേവലം 50,000-ൽ ഒതുങ്ങുന്നതായിരുന്നു. പീരങ്കികളുടെ ടാങ്കുകളും യുദ്ധവിമാനങ്ങളും പരിമിതമായിരുന്നു ആ രാജ്യത്തിന്റെ പ്രതിരോധ സേനയ്ക്ക്. 1967 മെയ് 15-ന് യുദ്ധഭീതിയുടെ നിഴലിൽ യഹൂദ ജനത തങ്ങളുടെ 19-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അപ്പോഴേക്കും ഈജിപ്തിന്റെ 2.5 ലക്ഷം സൈനികർ സീനായ് അതിർത്തിയിൽ വിന്യസിക്കപ്പെട്ടിരുന്നു. മെയ് 22-ന് ഈജിപ്ത് രാജാവ് നാസർ സീനായിലെ സൈനിക ക്യാമ്പ് സന്ദർശിക്കുകയും സൈന്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. ഇസ്രായേലുമായുള്ള ഈ അതിർത്തിയിൽ ഒരു ദശകത്തിലേറെയായി ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയാണ് കാവൽ നിന്നിരുന്നത്. UN സേനയോട് പിന്മാറാൻ നാസർ ആവശ്യപ്പെട്ടു. ഒരു യുദ്ധം ഒഴിവാക്കാൻ ആഗ്രഹിച്ച് നാസറുമായി സംസാരിച്ച UN സേനാ ജനറലിനോട് അടുത്തയാഴ്ച ടെൽ അവീവിൽ കാണാമെന്നായിരുന്നു നാസറിന്റെ മറുപടി. ഒരാഴ്ചയ്ക്കുള്ളിൽ യുദ്ധം ജയിച്ച് ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ ഈജിപ്ത് അധികാരമുറപ്പിക്കുമെന്നതായിരുന്നു അയാളുടെ ആത്മവിശ്വാസം കലർന്ന വാക്കുകൾ. നാസർ തിരിച്ചുപോയതിനു പിന്നാലെ ഇസ്രയേലിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന കനാലുകൾ ഈജിപ്ത് സേന അടച്ചു. യുദ്ധത്തിന്റെ അന്തരീക്ഷം മുറുകി. പിന്നാലെ സൂയസ് കനാലിലെ ടെഹ്റാൻ കടലിടുക്കിലൂടെയുള്ള കപ്പൽപാതയടച്ച് ഇസ്രായേലി കപ്പലുകൾക്ക് യാത്രാനുമതിയും നിഷേധിച്ചു. ചെങ്കടലിനെയും അക്കാബ ഉൾക്കടലിനെയും ബന്ധിപ്പിക്കുന്ന കടൽപാതയാണിത്. ഇസ്രായേലിന്റെ വ്യാപാര വാണിജ്യ മേഖലയിൽ പ്രഹരമേൽപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. ഇത്തരത്തിൽ മിഡിൽ ഈസ്റ്റിലെ സ്ഥിതി വഷളായപ്പോൾ അപ്പോഴത്തെ American president Lyndon B Johnson സംഘർഷത്തിന് അയവ് വരുത്താൻ ശ്രമമാരംഭിച്ചു. ടെഹ്റാൻ കടലിടുക്ക് വീണ്ടും തുറക്കുന്നതിന് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ തേടി. എന്നാൽ അത് വിജയിച്ചില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം ഈജിപ്ത് ജോർദാനിലെ ഹുസൈൻ രാജാവുമായി ഒരു പ്രതിരോധ കരാർ ഒപ്പിട്ടു. വിദേശ വിമാന കമ്പനികൾ ഇസ്രായേലിലേക്കുള്ള വിമാനങ്ങൾ റദ്ദു ചെയ്തു. ഇതിനിടെ റഷ്യൻ ഇന്റലിജൻസ് ഏജൻസിയായ KGBക്ക് കിട്ടിയത് തെറ്റായ വിവരമായിരുന്നുവെന്ന് റഷ്യ ഈജിപ്തിനെ അറിയിച്ചു. എങ്കിലും ഈജിപ്തിന് പെട്ടെന്ന് പിന്മാറാൻ കഴിയുമായിരുന്നില്ല. അറബ് ലോകത്ത് നിന്ന് അത്രയും പിന്തുണ നാസറിന് ലഭിച്ചിരുന്നു.
യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ പട്ടാള അട്ടിമറിയിലൂടെ തന്റെ അധികാരം നഷ്ടപ്പെട്ടേക്കുമെന്ന് നാസർ ഭയപ്പെട്ടു. ഈജിപ്തിന്റെ നീക്കങ്ങളറിഞ്ഞ ഇസ്രായേൽ പ്രധാനമന്ത്രി ലെവി ഇഷ്കേൽ തന്റെ ജനറൽ ഇസഹാക്ക് റബിനെ വിളിച്ച് അതേക്കുറിച്ച് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി ഒരു യുദ്ധം ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും യുദ്ധമല്ലാതെ മറ്റു വഴിയില്ലെന്ന് ഇസഹാക്ക് റബീന് മനസ്സിലായി. ജനറൽ റബീൻ വിദഗ്ധ ഉപദേശം തേടി തങ്ങളുടെ രാഷ്ട്രപിതാവ് ബെൻ ഗുരിയോണിനെ കണ്ടു. അദ്ദേഹവും യുദ്ധത്തിന് സമ്മതം മൂളിയില്ല. ഇതോടെ പരിഭ്രാന്തനായ ഇസഹാക്ക് റബിൻ സ്വന്തം വീട്ടിൽ കുഴഞ്ഞു വീണു. സേനാനായകൻ തളർന്നു വീണതറിഞ്ഞതോടെ രാജ്യത്ത് ആകെ ആശങ്കയായി. അവർ റിട്ടയർഡ് ജനറൽ മോസെ ഡയാനെ തിരികെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയ്ക്കൊപ്പം പങ്കെടുത്തിട്ടുള്ള ജനറൽ മോസെ ഡയാന് ഒരു സൂപ്പർ ഹീറോ പരിവേഷം രാജ്യത്തുണ്ടായിരുന്നു. സൂയസ് കനാൽ യുദ്ധത്തിൽ ഈജിപ്തിന് കനത്ത തിരിച്ചടി നൽകിയതും ഈ ജനറലാണ്. ജനങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ജൂൺ 1-ന് ജനറൽ മോസെ ഡയാൻ പ്രതിരോധ മന്ത്രിയായി ചുമതലയേറ്റു. മോസെ ചുമതലയേറ്റതോടെ സൈന്യത്തിന് ആത്മവിശ്വാസം കൈവന്നു. ഇതൊരു ജീവൻ മരണ പോരാട്ടമാണെന്ന് അവർക്കുറപ്പായിരുന്നു. യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ ശത്രുക്കൾ കുട്ടികളെ പിടികൂടി അടിമകളാക്കാതിരിക്കാൻ ജനങ്ങൾ ഗ്യാസ് ചേമ്പറുകൾ തയ്യാറാക്കി വെച്ചു. റിസർവ് സൈനികർ പ്രിയപ്പെട്ടവർക്ക് ചുംബനം നൽകി. മടങ്ങിവരവുണ്ടാകില്ലെന്നുറപ്പിച്ചു. സാധാരണക്കാർ സിനഗോഗുകളിലെത്തി യഹോവയുടെ പക്കലേക്ക് കരങ്ങളുയർത്തി രക്ഷയ്ക്കായി നിലവിളിച്ചു.
ഏതൊരു യുദ്ധത്തിന്റെയും വിജയം സൈനിക ശക്തിയിലല്ല, യുദ്ധതന്ത്രങ്ങളിലാണ് എന്ന സത്യത്തിന് അടിവരയിടുന്നതാണ് 6 ഡേയ്സ് വാറിൽ ഇസ്രായേൽ നേടിയ വിജയം. നേരത്തെ പറഞ്ഞതുപോലെ ഈജിപ്തും സഖ്യകക്ഷികളും ചേർന്ന അറബ് ഭീകരതയെന്ന ഗോലിയാത്തിനെ ദൈവത്തിന്റെ കരബലത്താലും ശക്തിയാലും ഇസ്രായേൽ എന്ന ദാവീദ് നിഷ്കരുണം വീഴ്ത്തുന്ന കാഴ്ചയ്ക്കാണ് ആ ദിവസങ്ങളിൽ ലോകരാജ്യങ്ങൾ സാക്ഷ്യം വഹിച്ചത്.
1967 ജൂൺ 5-ന്റെ പ്രഭാതം. ഇസ്രയേലിലേക്ക് ഇരച്ചു കയറാനുള്ള ഉത്തരവ് കാത്ത് അതിർത്തിയിൽ ഈജിപ്ഷ്യൻ സൈന്യം നിലയുറപ്പിച്ചിരിക്കുന്നു. സീനായിൽ നിലയുറപ്പിച്ച സൈന്യത്തെ ആക്രമിച്ചുകൊണ്ടാവും ഇസ്രായേൽ തങ്ങളുടെ പ്രതിരോധം തുടങ്ങുകയെന്ന് അവർ കരുതി. എന്നാൽ ഇസ്രായേലിന്റെ യുദ്ധതന്ത്രം മറ്റൊന്നായിരുന്നു. ഓപ്പറേഷൻ മോക്ക് എന്നാണ് അവർ തങ്ങളുടെ യുദ്ധനീക്കത്തിന് പേരിട്ടത്. ഈജിപ്തിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഇസ്രായേൽ ചാരസംഘടന മൊസാദ് അതീവ സാമർഥ്യം കാട്ടി. അവർ നൽകിയ വിവരത്തെ തുടർന്ന് അന്നേ ദിവസം രാവിലെ 8-ന് ആക്രമണത്തിന് തയ്യാറെടുക്കാൻ വ്യോമസേനയോട് ജനറൽ മോസെ ഡയാൻ ആവശ്യപ്പെട്ടു. ആ സമയത്താണ് ഈജിപ്ഷ്യൻ സേന പ്രഭാത ഭക്ഷണത്തിനായി പോകാറുള്ളത്. നിശ്ചിത സമയത്തിനും അരമണിക്കൂർ മുമ്പ് രാവിലെ 7:30-ന് ഇസ്രായേലിന്റെ 200 ഫൈറ്റർ വിമാനങ്ങൾ ഒരേ സമയം തങ്ങളുടെ വ്യോമതാവളത്തിൽ നിന്ന് പറന്നുയർന്നു.
മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പ്രകാരം റഡാറുകളുടെ കണ്ണിൽപ്പെടാത്ത വിധം താഴ്ന്നു പറന്ന് അവ ഈജിപ്തിന്റെ വ്യോമതാവളങ്ങളെ ലക്ഷ്യമാക്കി നീങ്ങി. ഒരു തരത്തിൽ ഇതൊരു ചാവേർ നീക്കമായിരുന്നു. ശത്രുവിന്റെ കണ്ണിൽപ്പെട്ടാൽ വെടിവെച്ചിടുമെന്ന് ഉറപ്പ്. ലക്ഷ്യത്തിലെത്തിയാൽ അതേപോലെ തിരികെ വരുമോ എന്നതിനും ഉറപ്പില്ല. എങ്കിലും അവർ മുന്നോട്ട് തന്നെ നീങ്ങി. ഈജിപ്തിന്റെ എയർപോർട്ടുകളായിരുന്നു മുന്നിൽ നീങ്ങിയ ഫൈറ്റർ വിമാനങ്ങളുടെ ലക്ഷ്യം. റൺവേകൾ ബോംബിട്ട് തകർക്കുക, പിന്നാലെ എയർക്രാഫ്റ്റുകൾ, എയർബേസ് എന്നീ ക്രമത്തിൽ തകർത്ത് കളയുക എന്നതായിരുന്നു നിർദ്ദേശം. ആദ്യ മണിക്കൂറിൽ തന്നെ ഈജിപ്തിന്റെ പ്രധാന എയർബേസുകൾ ബോംബിങ്ങിൽ തകർന്നു. ഈജിപ്ത് വ്യോമസേനയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് വ്യോമതാവളങ്ങളിൽ ബോംബുകൾ പതിച്ചു. 3 മണിക്കൂറുകൾക്കുള്ളിൽ ഈജിപ്തിലെ മുഴുവൻ വ്യോമതാവളങ്ങളും സിവിൽ വിമാനത്താവളങ്ങളും ഇസ്രായേൽ സേന തകർത്ത് കളഞ്ഞു. ഈജിപ്തിലെ 2ഉം സിനായിലെ 4 എയർപോർട്ടുകളും 204 യുദ്ധവിമാനങ്ങളും ബോംബിങ്ങിൽ തകർന്നു. ലോകചരിത്രത്തിലെ ഏറ്റവും തന്ത്രപരമായ യുദ്ധനീക്കം. ഈജിപ്ത് സേനയ്ക്ക് അടിപതറിപ്പോയി. സിവിലിയന്മാരും സൈനികരും നിമിഷനേരം കൊണ്ട് ഇല്ലാതായതോടെ രാജ്യത്ത് നിലവിളികൾ മുഴങ്ങി. ഒരു പോറൽ പോലും ഏൽക്കാതെ ഇസ്രായേലിന്റെ ഫൈറ്റർ വിമാനങ്ങൾ തിരിച്ചു പറന്നു. അടുത്ത നീക്കത്തിൽ ജോർദാന്റെ വ്യോമതാവളങ്ങൾക്കുമേൽ ബോംബുകൾ പതിച്ചു. വൈകുന്നേരത്തോടെ ആകാശമാർഗത്തിൽ ഇസ്രായേൽ വ്യോമസേന ആധിപത്യമുറപ്പിച്ചു. ഒപ്പം തന്നെ സീനായിയിൽ നിലയുറപ്പിച്ച ഈജിപ്തിന്റെ കരസേനയെ ബോംബിങ്ങിലൂടെ ചിതറിക്കാനും കഴിഞ്ഞു. ഇസ്രയേലിന്റെ കാലാൽപ്പട അവരെ പിന്തുടർന്ന് തുരത്തി. സീനായി പെനിൻസുല പിടിച്ചടക്കി. വ്യോമാക്രമണത്തിൽ ഈജിപ്തിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗവും പാടെ തകർന്നടിഞ്ഞിരുന്നു. ആദ്യ മണിക്കൂറിൽ തന്നെ ഇസ്രായേലിന്റെ ഒരു യുദ്ധവിമാനം ജോർദാന്റെ റഡാറിൽ പതിഞ്ഞിരുന്നു. അവർ ഉടൻ തന്നെ ഇസ്രായേലിന്റെ വ്യോമനീക്കം ഈജിപ്തിനെ അറിയിക്കാൻ ശ്രമിച്ചു. എന്നാൽ അസാധാരണമായ ചില കാര്യങ്ങൾ തലേ ദിവസം സംഭവിച്ചിരുന്നു. ഈജിപ്ത് അവരുടെ റഡാർ കോഡിങ്ങിന്റെ സിഗ്നൽ ഫ്രീക്വൻസിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഇസ്രായേലിന്റെ റഡാർ സംവിധാനങ്ങളെ മറയ്ക്കാൻ നടത്തിയ ഈ ശ്രമം അവർക്ക് തന്നെ വിനയായി. ഈ സിഗ്നൽ മാറ്റങ്ങൾ സഖ്യരാജ്യങ്ങളെ അറിയിക്കാൻ വൈകുകയും ചെയ്തു. അതിനാൽ ജോർദാൻ വ്യോമസേന നൽകിയ സന്ദേശങ്ങൾ അവർക്ക് യഥാസമയം ലഭിച്ചില്ല. യുദ്ധവിമാനങ്ങളും എയർപോർട്ടുകളും ഒരേ സമയം തകർന്ന അറബ് രാജ്യങ്ങൾ അങ്കലാപ്പിലായി. യഥാസമയം നിർദ്ദേശങ്ങൾ ലഭിക്കാതെ കരസേനയും വലഞ്ഞു. ഇസ്രായേൽ ചില്ലറക്കാരല്ല എന്ന് മണിക്കൂറുകൾക്കകം തെളിഞ്ഞു. ആദ്യ ദിവസത്തെ യുദ്ധത്തിൽ നിർണായക വിജയം നേടിയെങ്കിലും അത് ലോകത്തെ അറിയിക്കാൻ ഇസ്രായേൽ ആഗ്രഹിച്ചില്ല. അവർക്ക് അന്നുണ്ടായിരുന്നത് റേഡിയോ പ്രക്ഷേപണം മാത്രമായിരുന്നു. അതിലൂടെ ആ ദിവസം മുഴുവൻ അവർ തങ്ങളുടെ ദേശീയ ഗാനവും യഹൂദജനത്തിന്റെ പൊതുപ്രാർത്ഥനാഗീതവും മാത്രമാണ് പ്രക്ഷേപണം ചെയ്തിരുന്നത്.
തങ്ങളുടെ വിജയം ലോകരാജ്യങ്ങൾ അറിയേണ്ടതില്ലെന്നും ഇസ്രായേൽ തീരുമാനിച്ചിരുന്നു. കാരണം യുദ്ധമൊഴിവാക്കാൻ പലതലത്തിലും അവർ ലോകരാജ്യങ്ങളുടെ പിന്തുണ തേടിയിരുന്നു. എന്നാൽ ഏറ്റവും അടുത്ത സഖ്യരാജ്യമായ അമേരിക്ക പോലും അതിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറായില്ല. യുദ്ധത്തിൽ മുന്നേറ്റമുണ്ടെന്ന് മറ്റ് രാജ്യങ്ങൾ മനസ്സിലാക്കിയാൽ യുദ്ധം നിർത്താൻ ആവശ്യപ്പെടുമെന്ന് ഇസ്രായേലിന് ഉറപ്പായിരുന്നു. അതേസമയം അക്കാലത്ത് തന്നെ ടെലിവിഷൻ പ്രക്ഷേപണമുണ്ടായിരുന്ന ഈജിപ്റ്റ് തങ്ങളുടെ പരാജയം മറച്ചുവെച്ച് ഇസ്രായേലിനെതിരെ വലിയ വിജയമെന്ന് പറഞ്ഞ് ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അറബ് നീക്കം പരാജയപ്പെട്ടെന്ന് മനസ്സിലാക്കിയ ജോർദാൻ രാജാവ് ആ ദിവസം തന്നെ വെടിനിർത്തലിന് മധ്യസ്ഥം വഹിക്കാൻ വിദേശ രാജ്യങ്ങളുടെ സഹായം തേടി. എന്നാൽ ഇതിനോട് ബ്രിട്ടൻ യോജിച്ചില്ല. പരാജയം മറച്ചുവെച്ചെങ്കിലും നാസർ ജോർദാൻ രാജാവിനെ വിളിച്ച് ഇസ്രായേലിന്റെ കൈവശമുള്ള പരമാവധി സ്ഥലങ്ങൾ എത്രയും പെട്ടെന്ന് പിടിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ജെറുസലേമിന്റെ പ്രധാന ഭാഗത്ത് UN സൈനിക താവളമുണ്ടായിരുന്നു. ബാക്കി പ്രദേശത്താണ് ജോർദാന് നിയന്ത്രണമുണ്ടായിരുന്നത്. UN സേന പിൻവാങ്ങുന്ന മുറയ്ക്ക് അവിടെ അധീശത്വം സ്ഥാപിക്കാനായി ജോർദാന്റെ ശ്രമം. എന്നാൽ ഇസ്രയേൽ സേന വ്യോമാക്രമണത്തിലൂടെ ജോർദാന്റെ നീക്കം തകർത്തു. ഗ്രൗണ്ട് ഫോഴ്സും പാരച്യൂട്ട് കമാൻഡോകളും ചേർന്ന് ജെറുസലേം, വെസ്റ്റ് ബാങ്ക് എന്നിവ കീഴടക്കി. 2000 വർഷം മുമ്പ് യഹൂദ ജനതയ്ക്ക് നഷ്ടപ്പെട്ട അവരുടെ പവിത്ര നഗരമാണ് അവർക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ചിരുന്നെങ്കിലും ജെറുസലേം അവർക്ക് ലഭിച്ചിരുന്നില്ല. അന്നത്തെ നീക്കത്തിലൂടെ അവർ ജെറുസലേമും ജോർദാന്റെ കൈവശമുണ്ടായിരുന്ന വിലാപമതിലും യഹൂദിയയും കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളും പിടിച്ചടക്കി. പിന്നീടുള്ള 4 ദിവസത്തിനുള്ളിൽ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമിയുടെ നാലിരട്ടി അവർ അറബ് രാജ്യങ്ങളിൽ നിന്ന് സ്വന്തമാക്കി ഇസ്രായേലിനോട് ചേർത്തു. ഭയന്നു പിന്മാറിയ അറബ് സൈന്യം വെള്ളക്കൊടികളുയർത്തി സമാധാനത്തിന് അഭ്യർത്ഥിച്ചു. മനുഷ്യവംശം കണ്ടിട്ടില്ലാത്ത അത്ഭുതകരമായ യുദ്ധവിജയം ഇസ്രായേൽ നേടി. ജെറുസലേം സ്വന്തമാക്കിയതോടെ എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ ആഗ്രഹിച്ചു. അതിനുള്ള വഴി അന്താരാഷ്ട്ര സമൂഹത്തെ ഇടപെടുവിക്കുകയാണെന്ന് ഇസ്രായേലിന് അറിയാമായിരുന്നു. അതിനുവേണ്ടി അവർ സിറിയയ്ക്ക് നേരെ ആക്രമണം തുടങ്ങി. സിറിയ റഷ്യയുടെ സഖ്യരാജ്യമായിരുന്നു. സിറിയയുടെ അഭ്യർത്ഥന പ്രകാരം റഷ്യൻ വ്യോമസേന ഈജിപ്തിലേക്ക് നീങ്ങി അവശേഷിക്കുന്ന താവളങ്ങളിലിറങ്ങി. റഷ്യയുടെ നീക്കമറിഞ്ഞ ഇസ്രായേൽ അമേരിക്കയുടെ സഹായം അഭ്യർത്ഥിച്ചു. അമേരിക്ക തങ്ങളുടെ കപ്പൽപ്പടയെ സൂയസ് കനാൽ ലക്ഷ്യമാക്കി അയച്ചു. മറ്റൊരു ലോകമഹായുദ്ധത്തിലേക്ക് ഇത് നീങ്ങുമെന്ന് തോന്നിയതോടെ UN രക്ഷാസമിതി ഇടപെട്ട് വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു.
അതോടെ വെടിനിർത്തൽ അംഗീകരിച്ച് യുദ്ധം അവസാനിപ്പിച്ചതായി ഇസ്രായേൽ അറിയിച്ചു. ജെറുസലേം നഗരം തിരിച്ചുപിടിച്ച ഇസ്രായേൽ സേന പ്രതിരോധ മന്ത്രി മൊസേ ഡയാനയ്ക്കൊപ്പം അവിടേക്ക് കടന്നു വന്നത് മറ്റൊരു ചരിത്രമാണ്. പുരാതനമായ 8 കവാടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കവാടത്തിലൂടെയായിരുന്നു ആ ചരിത്രപരമായ പ്രവേശനം. അതിനുശേഷം വെസ്റ്റേൺ വാൾ എന്നറിയപ്പെടുന്ന വിലാപ മതിലിന് മുന്നിൽ നിന്ന് അവർ പ്രാർത്ഥിച്ചു. ജെറുസലേമിൽ പ്രവേശിക്കുന്നവർ പതിവായി പ്രാർത്ഥനാ നിരതരായി നിൽക്കുന്ന ഇടമാണ് വിലാപമതിൽ. യഹൂദരുടെ വിശ്വാസപ്രകാരം വിലാപമതിൽ അവർക്ക് സ്വർഗത്തിന്റെ കവാടമാണ്. അതിനു മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ അതിവേഗം ഉത്തരം കിട്ടുമെന്ന് അവർ കരുതുന്നു. തീർത്ഥാടകർ തങ്ങളുടെ അപേക്ഷകൾ എഴുതി മതിലിന്റെ കല്ലുകൾക്കിടയിൽ തിരികെ വെക്കുന്ന പതിവുണ്ട്. മൊസേ ഡയാനും സൈനികരും ആ നിമിഷം വെറും തീർത്ഥാടകരായി മാറി. തങ്ങളുടെ പ്രാർത്ഥനകൾ എഴുതി മതിലിന്റെ കല്ലുകൾക്കിടയിൽ വെച്ചു. അങ്ങനെ യുദ്ധവിജയം അവർ തങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് സമർപ്പിച്ചു.
20-ാം നൂറ്റാണ്ടിൽ ലോകത്തെ വിസ്മയിപ്പിച്ച ജനസമൂഹമേത് എന്ന ചോദ്യത്തിന് ഇസ്രായേൽ എന്നല്ലാതെ മറ്റൊരു മറുപടിയില്ല. കഴിഞ്ഞ 60 വർഷത്തിലധികമായി അവരത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അതിജീവനത്തിന്റെയും ധീരതയുടെയും കഥയാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെത്.
നൂറ്റാണ്ടുകളോളം പ്രവാസികളായി കഴിയേണ്ടി വന്ന ഒരു ജനതയാണ് യഹൂദർ. ക്രിസ്തുവിനെ ക്രൂശിലേറ്റി ആ മതത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന്റെ പാപഭാരം പേറിയ ജനത പിന്നീട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ചിതറിപ്പോയി. ഏഷ്യയിലും യൂറോപ്പിലും അമേരിക്കൻ വൻകരകളിലുമായി കുടിയേറിയ ആ ജനത സ്വന്തം ദേശത്തേക്ക് ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഉദയത്തോടെ യഹൂദർക്ക് അവരുടെ ദേശത്തിന്മേലുള്ള എല്ലാ അസ്തിത്വവും ഇല്ലാതായി. ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ അന്ത്യം കണ്ട ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തോടെ യഹൂദർ തങ്ങളുടെ പിതൃദേശത്തേക്ക് ഒരു മടങ്ങിവരവ് സ്വപ്നം കണ്ടു. പലരും ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്ന പഴയ പലസ്തീനിയിലേക്ക് കുടിയേറി തുടങ്ങി. ചിലർ ജീവിതം കെട്ടിപ്പടുക്കാൻ യൂറോപ്പിലേക്കും അമേരിക്കൻ വൻകരകളിലേക്ക് നീങ്ങി. ജപ്പാനിൽ കുടിയേറിയ യഹൂദരാകട്ടെ ഹിറ്റ്ലറുടെ കാലത്ത് കൂട്ടക്കൊലകൾക്കും വംശഹത്യയ്ക്കും ഇരയായി. അതാകട്ടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് വഴി തുറക്കുകയും ഫാസിസ്റ്റുകളുടെയും നാസികളുടെയും തകർച്ചയ്ക്ക് ഇടയാക്കുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി അവശേഷിച്ച ജൂതസമൂഹം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അവരുടെ പിതൃഭൂമി സ്വന്തമാക്കി അതിലേക്ക് മടങ്ങുന്നതിനുള്ള തീവ്രശ്രമം ആരംഭിച്ചു. ഹിറ്റ്ലറുടെ കിരാത ഭരണത്തിൻ കീഴിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ലക്ഷക്കണക്കിന് യഹൂദർ ജൂതസമൂഹത്തിന്റെ തോരാത്ത കണ്ണുനീരായിരുന്നു.
ഇനിയൊരിക്കലും അങ്ങനെയൊന്ന് ആവർത്തിക്കാതിരിക്കാൻ ലോകത്തിന്റെ പലയിടത്തായി ചിതറിക്കിടന്ന ജൂതന്മാർ മധ്യപൂർവേഷ്യയിലേക്ക് വൻതോതിൽ കുടിയേറി തുടങ്ങി. ഇക്കാലത്ത് ഫലസ്തീൻ ബ്രിട്ടീഷുകാരുടെ കൈവശമായിരുന്നു. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ഫലസ്തീൻ അറബികൾ പ്രക്ഷോഭമാരംഭിച്ചതോടെ 1930-കളിൽ ഫലസ്തീൻ സംഘർഷഭൂമിയായി മാറി. സ്വതന്ത്ര ഫലസ്തീൻ ആവശ്യമുയർന്നതോടെ യഹൂദരും ജൂതരാഷ്ട്രവാദം ഉന്നയിച്ചു തുടങ്ങി. ബ്രിട്ടൻ ഇതിനെ പിന്തുണച്ചു. യഹൂദർ ഫലസ്തീൻ പ്രദേശത്തെ അറബികളിൽ നിന്ന് വലിയ ഭൂപ്രദേശങ്ങൾ വില കൊടുത്തു വാങ്ങി അവർ സാമ്പത്തികമായും രാഷ്ട്രീയമായും കരുത്താർജിച്ചു. യൂറോപ്പിലും അമേരിക്കയിലുമുണ്ടായിരുന്ന അതിസമ്പന്നരും ബിസിനസ്സുകാരുമായ യഹൂദർ മറ്റുള്ളവർക്ക് വേണ്ടി ഭൂമിയും വാസഗൃഹങ്ങളും ഒരുക്കി ഇസ്രയേലിലേക്ക് അവരെ സ്വീകരിച്ചു. ഡേവിഡ് ബെൻ ഗുരിയോൻ സ്ഥാപിച്ച വേൾഡ് സയനിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന സംഘടനയാണ് യഹൂദരുടെ തിരിച്ചുവരവിന് ചുക്കാൻ പിടിച്ചത്. ബ്രിട്ടീഷ് അധിനിവേശ പലസ്തീനിലെ യഹൂദരുടെ നേതാവായ ബെൻ ഗുരിയോൻ അമേരിക്കയിലെയും ബ്രിട്ടനിലെയും യഹൂദരിലെ സമ്പന്നരെയും ബുദ്ധിജീവികളെയും കൂട്ടിച്ചേർത്ത് ജൂതരാഷ്ട്രവാദത്തിന് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ തേടി. പലസ്തീൻ അറബികളും ബ്രിട്ടീഷ് സൈന്യവും തമ്മിൽ സംഘർഷം രൂക്ഷമായതോടെ പലസ്തീനെ വിഭജിക്കാൻ തീരുമാനിച്ചു. UN കൂടി പിന്തുണച്ചതോടെ 1948 മെയ് 15-ന് യഹൂദർ ഇസ്രായേൽ രാഷ്ട്രം പ്രഖ്യാപിച്ചു. ടെൽ അവീവായിരുന്നു തലസ്ഥാനം. അറബികൾക്ക് മുൻതൂക്കമുള്ള ഫലസ്തീൻ ബ്രിട്ടീഷ് അധിനിവേശത്തിലായിരിക്കുമ്പോൾ തന്നെ ജോർദാൻ സേനയുടെ ഒരു താവളം പ്രവർത്തിച്ചിരുന്നു. ഫലസ്തീൻ അറബികളുടെ സംരക്ഷണ ചുമതലയും അവിടുത്തെ ക്രമസമാധാന പാലനവുമായിരുന്നു ഇവരുടെ ജോലി. മേജർ അബ്ദുള്ള ദല്ലാണ് ഇവരുടെ മേധാവിയായി ഉണ്ടായിരുന്നത്. കുടിയേറ്റക്കാരായ യഹൂദർ ജെറുസലേം കൈയടക്കുമെന്ന് മേജർ ജോർദാൻ രാജാവ് അബ്ദുള്ളയെ അറിയിച്ചു. പക്ഷേ യഹൂദർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു നീക്കം നടത്തുന്നതിനോട് ജോർദാന്റെ സർവ്വസൈന്യാധിപൻ ഗ്ലബ്മാഷെ യോജിച്ചില്ല. എന്നാൽ ഗ്ലബ്മാഷയെ അവഗണിച്ച് മേജർ അബ്ദുള്ള ദൈലിനോടും സൈന്യത്തോടും ജെറുസലേമിലേക്ക് നീങ്ങാൻ രാജാവ് ആവശ്യപ്പെട്ടു. ഇതിനോട് സഹകരിക്കാൻ ഗ്ലബ്മാഷെ തയ്യാറായില്ല. രണ്ട് ബ്രിട്ടീഷ് സൈന്യാധിപരുടെ നേതൃത്വത്തിൽ 1000 പേരടങ്ങിയ ജോർദാൻ സേന പഴയ ജെറുസലേമിൽ പ്രവേശിച്ചു. 3 പുരാതന സിനഗോഗുകളും 2 ആതുരാലയവും മാത്രമാണ് അക്കാലത്ത് ഇസ്രയേലിന്റെ കൈവശമുണ്ടായിരുന്നത്. 1948 മെയ് 28-ന് ഇവിടെയുള്ള ജൂതരോടും ഹഗാൻ സേനയോടും പുതിയ ജെറുസലേമിലേക്ക് മാറണമെന്ന് ജോർദാൻ ആവശ്യപ്പെട്ടു. അവരുടെ അടുത്ത ലക്ഷ്യം പുതിയ ജെറുസലേമായിരുന്നു. ഇതിനായി ജെറുസലേമിലേക്കുള്ള എല്ലാ പാതകളും അടച്ച് ഉപരോധം ഏർപ്പെടുത്തി. ഈ ഭാഗത്തുണ്ടായിരുന്ന ഹഗാൻ സേനയെ പീരങ്കികളും ടാങ്കുകളും ഉപയോഗിച്ച് ആക്രമിച്ചു. 800-ലേറെ ഹഗാൻ ഭടന്മാർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചവരും ജോർദാൻ സേനയുടെ വെടിയുണ്ടയ്ക്ക് ഇരയായി. ശേഷിച്ച ഭടന്മാർ പിൻവാങ്ങിയതോടെ താഴ്വര ജോർദാന്റെ നിയന്ത്രണത്തിലായി.
ഇതേ തുടർന്ന് UN general assembly ഇടപെട്ട് യുദ്ധം അവസാനിപ്പിച്ചു. ഇസ്രയേലിന്റെ കൈവശമുള്ള പ്രദേശങ്ങളിൽ സ്വതന്ത്ര അധികാരവും അതിർത്തികളിൽ സുരക്ഷയ്ക്ക് UN സുരക്ഷാ സേനയെയും നിയമിച്ചു. തങ്ങൾക്ക് ലഭിച്ച ഭൂപ്രദേശത്ത് അധികാരം സ്ഥാപിച്ച ഇസ്രയേൽ രാജ്യത്തിന്റെ സാമ്പത്തിക സൈനിക ശേഷി വികസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. എങ്കിലും അറബ് അയൽരാജ്യങ്ങളുടെ ഭീഷണി തുടർന്നുകൊണ്ടിരുന്നു. അതിന്റെ ഒടുവിലാണ് 1967 ആറുദിന യുദ്ധം അരങ്ങേറിയത്. ഈജിപ്തിനും സഖ്യരാഷ്ട്രങ്ങൾക്കും കനത്ത നാശം വരുത്തിയ ആ യുദ്ധത്തോടെ ഇസ്രയേൽ ലോകരാജ്യങ്ങൾക്കിടയിൽ കരുത്താർജിച്ചു. അവരുടെ ചാരസംഘടനയായ മൊസാദിനെ ശത്രുരാജ്യങ്ങൾ ഭയപ്പെട്ടു തുടങ്ങി. ആയുധ നിർമ്മാണത്തിലും ഗവേഷണത്തിലും ഏറ്റവും അധികം പണം മുടക്കുന്ന ഇസ്രയേൽ ഇന്ന് ലോകത്തെ വമ്പൻ സൈനിക ശക്തികളിലൊന്നാണ്.
ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളുമായി തട്ടിച്ചു നോക്കിയാൽ തീരെ ചെറിയ രാജ്യമാണ് ഇസ്രായേൽ. 1 കോടിയിൽ താഴെയാണ് ജനസംഖ്യ. എന്നിട്ടും ലോകത്തിലെ ഏത് രാജ്യത്തെയും കടത്തിവെട്ടുന്ന പ്രതിരോധ നയങ്ങളും സാങ്കേതിക സംവിധാനങ്ങളും സുസ്ഥിരമായ ഭരണകൂടവും ആയുധബലത്തിലല്ല, യഹോവയിലാണ് തങ്ങളുടെ ആശ്രയമെന്ന് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതെ, അവരുടെ വിജയം ദൈവത്തിന്റെ കരബലത്താലാണ്. അത് തെളിയിക്കാൻ 1967 ജൂണിലെ ആ യുദ്ധവിജയം മാത്രം മതി.